നമസ്കാരം. പ്രധാന വാർത്തകൾ.
കായംകുളം കളരിക്കലിൽ അഭിഭാഷകനായ മകൻ മാതാപിതാക്കളെ വെട്ടിവീഴ്ത്തി. അച്ഛൻ മരിച്ചു. മാവേലിക്കര കോടതിയിലെ അഭിഭാഷകനായ നവജിത് നടരാജനാണ് പിതാവ് നടരാജൻ, മാതാവ് സിന്ധു എന്നിവരെ ആക്രമിച്ചത്. ഇരുവരുടെയും മുഖത്താണ് വെട്ടേറ്റത്. സംഭവത്തിൽ നടരാജൻ മരിച്ചു. ഭാര്യ സിന്ധു വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മാതാപിതാക്കളെ വെട്ടിയ ശേഷം വീടിന്റെ മുകളിലത്തെ നിലയിൽ നിലയുറപ്പിച്ച നവജിത്തിനെ പോലീസ് അതിസാഹസികമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. കനകക്കുന്നിൽ നിന്നും കായംകുളത്തു നിന്നും വൻ പോലീസ് സംഘം സ്ഥലത്തെത്തിയാണ് പ്രതിയെ പിടികൂടിയത്. ഇന്നലെ രാത്രി 8:30-നായിരുന്നു സംഭവം. മാതാപിതാക്കളുമായി ഉണ്ടായ തർക്കത്തെ തുടർന്ന് നവജിത്ത് ഇരുവരെയും വെട്ടുകത്തികൊണ്ട് വെട്ടുകയായിരുന്നു. വിവരം അറിഞ്ഞ് പ്രദേശത്ത് വൻ ജനക്കൂട്ടം തടിച്ചുകൂടി. പ്രതിക്കെതിരെ പാഞ്ഞെടുത്ത നാട്ടുകാരെ ശാന്തരാക്കാൻ പോലീസ് പാടുപെട്ടു. ജനം അക്രമാസക്തരായതോടെ വീടിന് പിൻവശത്തെ വാതിലിലൂടെയാണ് പോലീസ് പ്രതിയെ കൊണ്ടുപോയത്. ഹരിപ്പാട് മദ്യലഹരിയിൽ ക്ഷേത്രത്തിനുള്ളിൽ യുവാവിന്റെ പരാക്രമം. ചിങ്ങോലി ആയിക്കാട് പറവടക്കതിൽ കുടുംബക്ഷേത്രത്തിലാണ് ദിനേശ് എന്ന യുവാവ് മദ്യലഹരിയിൽ അതിക്രമം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി 6:30-ന് ക്ഷേത്രത്തിൽ 12 വിളക്ക് ചടങ്ങ് നടക്കുമ്പോഴായിരുന്നു സംഭവം. വടിയുമായി ക്ഷേത്രമതിൽ ചാടിക്കടന്ന് മൈക്ക് സെറ്റ് ഓഫാക്കുകയും ക്ഷേത്രത്തിലെ ഫ്യൂസ് ഊരി മാറ്റുകയും ചെയ്തു. തുടർന്ന് ബന്ധുക്കളെ ആക്രമിച്ച ശേഷം സർപ്പക്കാവിലെ മണിനാഗ വിഗ്രഹമെടുത്ത് സമീപത്തുള്ള പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞു. പിന്നീട് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന വീട്ടിൽ കടന്നുചെന്ന് പ്രായമുള്ള ദമ്പതികളെ ദേഹോപദ്രവം ഏൽപ്പിച്ചു. പ്രതിയുടെ ബന്ധുവായ സ്ത്രീയുടെ മൊഴിപ്രകാരം കരിയിലക്കുളങ്ങര പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് മൃതദേഹത്തോടൊപ്പം സെൽഫി എടുത്ത വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടു. കോയമ്പത്തൂരിലാണ് സംഭവം. തിരുനെൽവേലി സ്വദേശിനിയായ ശ്രീപ്രിയയാണ് ഭർത്താവ് ബാലമുരുകൻ കൊലപ്പെടുത്തിയത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച ഉച്ചയ്ക്ക് കോയമ്പത്തൂരിലെ ഒരു വനിതാ ഹോസ്റ്റലിലാണ് സംഭവം നടന്നത്. കോയമ്പത്തൂരിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലാണ് യുവതി ജോലി ചെയ്തിരുന്നത്. ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയായിരുന്നു ശ്രീപ്രിയ. ഭാര്യയെ കാണാനെന്ന വ്യാജേന ഹോസ്റ്റലിലെത്തിയ ബാലമുരുകൻ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച അരിവാളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. ഇരുവരും സംസാരിക്കുമ്പോഴുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ശ്രീപ്രിയയെ വെട്ടിക്കൊന്ന ശേഷമാണ് ബാലമുരുകൻ മൃതദേഹത്തോടൊപ്പം സെൽഫി എടുത്തത്. വഞ്ചനയ്ക്കുള്ള മറുപടി മരണമാണെന്ന് കുറിച്ചുകൊണ്ട് ചിത്രം വാട്സപ്പ് സ്റ്റാറ്റസായി പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. LDF വനിതാ സ്ഥാനാർത്ഥിക്ക് നേരെ ലഹരി സംഘത്തിന്റെ ആക്രമണം. വീടിന് മുന്നിൽ ബഹളം വെച്ചത് ചോദ്യം ചെയ്ത വനിതാ സ്ഥാനാർത്ഥിക്ക് നേരെ ലഹരി സംഘത്തിന്റെ ആക്രമണം. Kadinamkulam Puthukurichi north ward LDF സ്ഥാനാർത്ഥി ഏഞ്ചലിനും ഭർത്താവിനും ബന്ധുക്കൾക്കുമാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് സംഭവം. തെരഞ്ഞെടുപ്പ് പ്രചാരണ ശേഷം ഭർത്താവുമൊത്ത് വീട്ടിലെത്തിയപ്പോഴാണ് വീടിന് മുന്നിൽ നാലംഗ സംഘം ബഹളം വെച്ചത്. ഇത് ചോദ്യം ചെയ്ത ഏഞ്ചലിന്റെ ഭർത്താവ് ഫിക്സ്വെല്ലിനാണ് ആദ്യം മർദ്ദനമേറ്റത്. തടയാനായി ചെന്ന ഏഞ്ചലിനും മർദ്ദനമേറ്റു. തറയിൽ വീണ ഇവരുടെ കാലിൽ തടി കൊണ്ടടിച്ചു. പോലീസ് എത്താൻ വൈകിയതോടെ ഏഞ്ചൽ ഭർത്താവിന്റെ ബന്ധുക്കളെ വിവരം അറിയിച്ചു. ബന്ധുക്കളെത്തിയപ്പോഴേക്കും കൂടുതൽ പേരെത്തി അവരെ ആക്രമിക്കുകയായിരുന്നു. ഭിന്നശേഷിക്കാരനായ മാക്സ്വെല്ലിന് കമ്പിവടി കൊണ്ടുള്ള അടിയിൽ കാലിന് പൊട്ടലുണ്ട്. കഠിനംകുളം പോലീസ് എത്തിയപ്പോഴേക്കും സംഘം രക്ഷപ്പെട്ടു. പോലീസ് പോയ ശേഷം 20-ലധികം വരുന്ന സംഘം വീണ്ടും എത്തി വീട്ടിനുള്ളിൽ കയറി ആക്രമിച്ചു. പുറത്തുണ്ടായിരുന്ന ഇരുചക്ര വാഹനങ്ങളും അടിച്ചു തകർത്തു. 10-ലധികം പേരെ പ്രതിയാക്കി കഠിനംകുളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഹരിപ്പാട് സഹോദരനെയും സഹോദരന്റെ ഭാര്യയെയും ഉപദ്രവിച്ച കേസിൽ പ്രതിക്ക് 8 വർഷം തടവും 60,000 രൂപ പിഴയും. ചെറുതര SR ഭവനം വീട്ടിൽ സുഭാഷിനെയാണ് ആലപ്പുഴ അസിസ്റ്റന്റ് സെഷൻസ് കോടതി ജഡ്ജി രേഖ ലോറിയൻ ശിക്ഷിച്ചത്. പ്രതിക്ക് സഹോദരൻ രാജേഷിനോടുള്ള മുൻവിരോധം കാരണം രാജേഷിനെയും ഭാര്യയെയും 2019 ഓഗസ്റ്റ് 14-ന് വൈകിട്ട് 5:30-ന് കുടുംബ വീട്ടിൽ വെച്ച് ഉപദ്രവിക്കുകയായിരുന്നു. സഹോദരനെ ഉപദ്രവിക്കാൻ ചെന്നപ്പോൾ തടയാൻ ചെന്ന സഹോദരന്റെ ഭാര്യയെ കയ്യിൽ കരുതിയിരുന്ന ഇരുമ്പ് കമ്പി കൊണ്ട് തലക്കടിച്ച് മുറിവേൽപ്പിക്കുകയായിരുന്നു. വരന്തരപ്പള്ളിയിലെ അർച്ചനയുടെ മരണം. ഭർത്താവിന് പിന്നാലെ അമ്മായിയമ്മയും അറസ്റ്റിൽ. ഭർത്തൃപീഡനത്തിൽ മനംനൊന്താണ് അർച്ചന ആത്മഹത്യ ചെയ്തതെന്ന അർച്ചനയുടെ അച്ഛന്റെ പരാതിയിലാണ് ഭർത്താവ് ഷാരോണിന് പിന്നാലെ ഷാരോണിന്റെ അമ്മ രജനിയെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ത്രീധന പീഡന വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.